അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പ്രായവ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും പഠിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള പരിശുദ്ധ ഖുർആന്റെ ആ ഒരു ക്ലാസ്സിലേക്കാണ് നിങ്ങളെല്ലാവരും കയറിയിട്ടുള്ളത്. എല്ലാവരെയും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കാനും ആ വിശുദ്ധ ഖുർആനെ ബഹുമാനിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു തആല നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇന്നത്തെ ക്ലാസ് സൂറത്തു സൽസലയാണ്. ഒരുപാട് ക്ലാസ്സുകൾ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും പ്രധാനമായിട്ട് നമ്മൾ ഈ അർത്ഥ പാർട്ടായി തിരിച്ച മൂന്നാല് പാർട്ട് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇത് അതിന് ശേഷമുള്ള ക്ലാസ്സാണ്. Soorathul ളുഹ, Soorathul SHARH, സൂറത്തു തീൻ, Soorathul ഖദ്ർ, ഈ നാല് സൂറത്തുകളും ഈ അടുത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് സൂറത്തു സൽസലയാണ്. അപ്പോൾ ക്ലാസ് പൂർണ്ണമായിട്ടും കേൾക്കുകയും കേട്ടതനുസരിച്ച് ഓതാൻ വേണ്ടി ശ്രമിക്കുകയും അതിനുശേഷം നമുക്ക് കാണാതെ പഠിക്കാനൊക്കെ പരിശ്രമിക്കാം. ആദ്യം തന്നെ കാണാതെ പഠിക്കുന്ന ആ ഒരു ശൈലി ഉണ്ടാകരുത്. എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് മനസ്സിലാക്കുക. ഇതാണ് രക്ഷിതാക്കളായ നാമും അതുപോലെ തന്നെ മക്കൾക്കും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. ഓതേണ്ട രൂപം ശരിക്ക് മനസ്സിലാക്കിയതിന് ശേഷം പിന്നീടാണ് റിപ്പീറ്റ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പിന്നെ തെറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓതേണ്ട രൂപങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അതനുസരിച്ച് പാരായണം ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها يومئذ تحدث أخبارها بأن ربك أوحى لها يومئذ يصدر الناس أشتاتا ليروا أعمالهم فمن يعمل مثقال ذرة خيرا يره ومن يعمل مثقال ذرة شرا يره.
ഒരുപക്ഷെ നമ്മുടെ ക്ലാസ് ആദ്യമായി കേൾക്കുന്നവരുണ്ടെങ്കിൽ, തുടർന്നും നമ്മുടെ ക്ലാസ് കേൾക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുകയും ഒക്കെ ചെയ്യുക. നമ്മൾ അയക്കുന്ന വീഡിയോകളൊക്കെ എന്ത് ചെയ്യുക, പിന്നെ കേൾക്കാനൊക്കെ സാധിക്കും. അപ്പം ഇൻഷാ അല്ലാഹ് അത് ശ്രദ്ധിക്കുക, പരമാവധി ക്ലാസ് കേൾക്കുകയും പിന്നെ ഉപകാരമായെങ്കിൽ അതൊന്ന് ലൈക്ക് ചെയ്യുകയും നമ്മുടെ കൂട്ടുകാരിലേക്ക് അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് അറിയിക്കുകയാണ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا زلزلت الأرض زلزالها.
ഇദാ the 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 നാവിൻ്റെ തലഭാഗം മേലെ പല്ലിൻ്റെ ആ അടിയിൽ ആ തെല്ല് ഭാഗത്തുമായിട്ട് ടച്ച് ചെയ്യുന്ന രൂപത്തിലാണ് ദ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് അതുപോലെ തന്നെ കുട്ടികളിലും ആ രൂപം ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. നാവിൻ്റെ ഈ തലഭാഗവും മേലെ പല്ലിൻ്റെ അടിയിൽ ആ താഴെ ഭാഗവും രണ്ടും കൂടി തെല്ല്, രണ്ട് തെല്ലും കൂടിയും കൂട്ടിമുട്ടുമ്പോൾ ദ.
إذا زلزلت الأرض زلزالها.
സ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ദ സ ഒന്ന് പല്ല് കടിച്ച് പറയുന്ന ആ ഒരു ശൈലി, ഒന്ന് പല്ല് ഒന്ന് രണ്ട് പല്ലും കൂടിയും ഒന്ന് കൂട്ടിപ്പിടിക്കാൻ ഒന്ന് എന്ന് പറഞ്ഞ സ അല്ലേ. രണ്ട് പല്ലും അണച്ച് പിടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, സ എന്ന് പറയാൻ പറ്റൂല. കാരണം അത് രണ്ടിൻ്റെ ഇടയിലായിട്ട്, പല്ലിൻ്റെ ഇടയിലായിട്ടാണ് വരുന്നത്. സ എന്നുള്ളത് ശരിക്ക് പല്ല് പൂട്ടിയതിന് ശേഷമാണ് പറയുന്നത് സ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. സ സ.
إذا زلزلت الأرض زلزالها.
ഒന്ന് ഓതി നോക്കി.
إذا زلزلت الأرض زلزالها.
ഇസ എന്നാകാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ദാല് പറയുമ്പോഴാണ് മിക്ക കുട്ടികൾക്കും പ്രയാസം വരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. സ എന്നുള്ളത് സ ആകാൻ പാടില്ല, സ എന്ന് സ ആകാനും പാടില്ല.
إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها.
വഅഖ് വഅഖ്
വഅഖ് ഖ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഖ വഅഖ് വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ അസ്ഖാലഹാ വഅഖ്റജത്തിൽ വഅഖ്റജ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ അസ്ഖാലഹാ. ഖ ഖ കാന്നല്ല ഖ ക എന്നായി പോകാൻ പാടില്ല.
വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ.
ഒന്ന് ഓതി നോക്കി.
വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ.
ഫസ്റ്റ് മുതൽ.
ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ.
മൂന്നാമത്തെ ആയത്ത്.
വഖാലൽ ഇൻസാനു മാ ലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ. വഖാല വഖാല.
അതിന് ശേഷം അലിഫ് ലാമ്, കുട്ടിയൊക്കെ ലാമിന് സുക്കൂനുണ്ട്.
വഖാലൽ വഖാലൽ.
ചെറിയ കുട്ടികൾക്ക് എന്ത് ചെയ്യുക, കൂട്ടി വായിക്കുന്ന ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക.
വഖാലൽ
അലിഫ് ലാമ് ഇങ്ങനെയുള്ള സ്ഥലത്ത് ലാമിന് സുക്കൂൻ ഉണ്ടെങ്കിൽ സുക്കൂനായി ഉച്ചരിക്കണം, ലാമിന് സുക്കൂൻ ഇല്ലെങ്കിൽ സുക്കൂൻ ഇല്ലാതെ ഉച്ചരിക്കണം.
വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ.
യൗ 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 എന്ന് പറയുമ്പോൾ ചുണ്ടിങ്ങനെ കൂർക്കണ രൂപത്തിൽ.
യൗമഇദിൻ യൗമ യൗമഇദിൻ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ അഖ്ബാറഹാ യൗമഇദിൻ തുഹദ്ദിസു.
യൗമഇദിൻ എന്നുള്ളത് തൻവീനാണ്. തൻവീന്റെ ശേഷം ത വന്നു, അപ്പൊ ഇഖ്ഫാ ചെയ്യണം. യൗമഇദിൻ എന്ന് വെളിവാക്കി പറയരുത്.
യൗമഇദിൻ
യൗമഇദിൻ എന്ന് പറയുന്ന രൂപത്തിൽ അതിൻ്റെ അടുത്ത് വരുന്ന രൂപത്തിലേക്ക് പറയാം. യൗമഇദിൻ എന്ന് പറയുന്നത് യൗമഇദി എന്നല്ല,
യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ അഖ്ബാറഹാ.
ഒന്ന് ഓതി നോക്കി. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ. ഫസ്റ്റ് മുതൽ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ وأخرجت الأرض أثقالها وقال الإنسان ما لها يومئذ تحدث أخبارها وقال الإنسان ما لها يومئذ تحدث أخبارها. അഞ്ചാമത്തായത് بأن ربك أوحى لها بأن ربك أوحى لها. നൂനിന് ശബ്ദമുണ്ട്, മണിക്കണം. بأن ربك أوحى لها أوحى أوحى لها يومئذ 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 يصدر الناس يومئذ يصدر الناس أشتاتا ليروا أعمالهم. ശ്രദ്ധിക്കണം. يومئذ يصدر الناس يومئذ يصدر الناس أشتاتا لي أشتاتا لي. തൻവീനേശം ലാമു വന്നു. ഇദ്ഗാമും ബിഗുന്ന, ഇദ്ഗാമും ബിലാഗുന്നയാണ്, മണിക്കാതെ കൂട്ടി യോജിപ്പിക്കുക. അഷ്താതല്ലി അഷ്താതല്ലി യുറൗ അഅമാലഹും. ഒന്നുകൂടെ. يومئذ يصدر الناس أشتاتا ليروا أعمالهم ليروا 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 أعمالهم أغمالهم أعمالهم أعمالهم يومئذ يصدر الناس أشتاتا ليروا أعمالهم. ഫസ്റ്റ് മുതൽ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ യൗമഇദിൻ യസ്ദുറുൻ നാസു അശ്താതൻ ലിയുറൗ അഅമാലഹും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ്. ഫമൻ യഅമൽ, ഫമൻ യഅമൽ ഇദ്ഗാമും ബിഗുന്നയാണ്. സുക്കൂനുള്ള നൂനിന്റെയോ തൻവീനിന്റെയോ ശേഷം ഇദ്ഗാമും ബിഗുന്നയുടെ അക്ഷരമായ നൗമി, നൂന്, വാവ്, മീമ്, യാ എന്നീ അക്ഷരത്തിൽപ്പെട്ട ഏതെങ്കിലും അക്ഷരം വന്നാൽ ഇദ്ഗാമും ബിഗുന്ന കൂട്ടി യോജിപ്പിച്ച് മണിക്കേണ്ടതാണ്. ഫമൻ യഅമൽ മിസ്ഖാല, ഇഖ്ഫാവും ഇദ്ഗാമും ബിഗുന്നയും ശ്രദ്ധിക്കേണ്ടതാണ്. ഫമൻ എന്ന് പറയും. അപ്പോ ഇഖ്ഫാന്റെ സമയത്ത് ഫമൻ, ഫമൻ എന്ന് പറയാതെ ഫമൻ. എന്നാൽ ഇദ്ഗാം ബിഗുന്നയാണെങ്കിൽ ആ നൂനിനെ യായിലേക്ക് യോജിപ്പിച്ച് നൂൻ ഉച്ചരിക്കുകയില്ല. ഫമൻ യഅമൽ, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ. തൻവീന് ശേഷം ഖാ വന്നു. ഖാ ഇത് ഇൽഹാറിന്റെ അക്ഷരമാണ്. ഇൽഹാറിന്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ഹംസ, ഹ, ഹ, ഖ, ഐന്, ഗൈന്. ഈ ആറക്ഷരത്തിൽപ്പെട്ട ഏതെങ്കിലും അക്ഷരം വന്നാൽ ഇൽഹാർ ചെയ്യണം, വെളിവാക്കണം. ഇവിടെ ഖ ഇൽഹാറിന്റെ അക്ഷരമാണ്. മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ്. ഒന്നുകൂടെ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ്. ഫസ്റ്റ് മുതൽ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ യൗമഇദിൻ യസ്ദുറുൻ നാസു അശ്താതൻ ലിയുറൗ അഅമാലഹും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ് വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ്. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ്. ദർറത്തിൻ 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 എന്ന് പറയുന്ന രൂപത്തിലേക്ക് അടുത്തെത്തി ദർറത്തിൻ എന്ന് പറയാതെ മറിച്ച് പഠിക്കുക. മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ് ശർറൻ യറഹ് ശർറൻ യറഹ്. ഒന്ന് ഫസ്റ്റ് മുതൽ. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ وقال الإنسان ما لها يومئذ تحدث أخبارها بأن ربك أوحى لها يومئذ يصدر الناس أشتاتا ليروا أعمالهم فمن يعمل مثقال ذرة خيرا يره ومن يعمل مثقال ذرة شرا يره ومن يعمل مثقال ذرة شرا يره.
അപ്പോൾ ഈ രൂപത്തിൽ ഒന്ന് ഓതി നോക്കുക. ഓതി നോക്കുക, നമ്മളെ കൂടെ പല പ്രാവശ്യം ഓതുക. ഈ ഓതിയതിന് ശേഷം എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓതി നോക്കുക. കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ നിസ്കാരത്തിലൊക്കെ എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓതി കൊണ്ടിരിക്കുക. ഒരിക്കലും അത് മറക്കൂല. ഏതെങ്കിലുമൊക്കെ ഒരു നിസ്കാരത്തിൽ, അങ്ങനെ ഓരോ നിസ്കാരത്തിൽ സൽസല സൂറത്ത്, മറ്റൊരു പിന്നെ നിസ്കാരത്തിൽ അതുപോലെ തന്നെ, അല്ലെങ്കിൽ ഒരു സൂറത്തിൽ സൽസലയും അതുപോലെ തന്നെ അതിന് ശേഷമുള്ളത് പിന്നെ അതിന് മുമ്പുള്ളത് എന്ത് ചെയ്യുക, വത്തീനി ഓതുക, ഇന്നാൻസല ഓതുക, Soorathul ദുഹ ഓതുക, അലം നശ്റഹ് സൂറത്ത് ഓതുക. ഇങ്ങനെ ഓരോ നിസ്കാരത്തിനും എന്ത് ഈ രണ്ട് സൂറത്തുകൾക്ക് എന്ത് ചെയ്യുക, ഇങ്ങനെ ഓതിക്കൊണ്ടേ ഇരുന്നാൽ ഒരു കാരണവശാലും നമുക്ക് മറക്കൂല. അള്ളാഹു തആല നല്ല ഹിഫ്ള് നൽകട്ടെ. അപ്പോൾ ഈ ഒരു സൂറത്ത് ഓതിയാൽ വലിയ മഹത്വമാണ് ഈ സൂറത്ത് ഓതിയാൽ നമുക്ക് ലഭിക്കുന്നത്. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ നമ്മെ പഠിപ്പിച്ചത്, ഈ സൂറത്ത് ഒരാൾ പതിവാക്കുകയാണെങ്കിൽ ഇത് രണ്ട് പ്രാവശ്യം ഓതിയാൽ ഖത്മ ചെയ്ത പ്രതിഫലമാണെന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ ഇഖ്ലാസ് സൂറത്ത് 3 പ്രാവശ്യം ഓതാറുണ്ട്. എന്തിനാണ് 3 പ്രാവശ്യം ഓതുന്നത്?
അത് ഒരു പ്രാവശ്യം ഖത്മ ചെയ്തതുപോലെയാണ്. എന്നാൽ ഈ സൂറത്ത് രണ്ട് പ്രാവശ്യം ഓതിയാൽ ഒരു പ്രാവശ്യം ഖത്മ ചെയ്ത പ്രതിഫലമാണ്. അത്രയും വലിയ പുണ്യമുള്ള ഒരു സൂറത്തും കൂടിയാണ് സൂറത്തു സൽസല. ഇദാ സുൽസിലത്തി തഅദിലു നിസ്ഫൽ ഖുർആൻ എന്നുള്ളതാണ് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് പകുതിയോളം സമമാണ് എന്നുള്ളതാണ്. അപ്പൊ പെട്ടെന്ന് നമുക്ക് ഖത്മ തീർക്കാൻ നമുക്ക് സാധ്യമല്ല. അതാണല്ലോ നമ്മൾ പിന്നെ അതിന് ബദലായിട്ട് 3 ഇഖ്ലാസ് ഓതുന്നത് എന്തുകൊണ്ടാണ്? നമ്മളൊരു കാര്യം ദുആ ചെയ്യുമ്പം, പടച്ച റബ്ബിനോട് ദുആ ചെയ്യുമ്പം സാധാരണ ഫാത്തിഹ ഓതുന്നു, അതുപോലെ തന്നെ ഇഖ്ലാസ് 3 പ്രാവശ്യം ഓതുന്നു, യാസീൻ ഓതുന്നുണ്ടെങ്കിൽ യാസീൻ ഓതും. ഇനി യാസീൻ ഓതിയാലും ഇല്ലെങ്കിലും ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഇഖ്ലാസ് 3 പ്രാവശ്യം ഓതുകയാണ്. ഒരുപാട് കാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാരണം നമുക്ക് പെട്ടെന്ന് ഒരു ഖത്മ തീർക്കാൻ സാധ്യമല്ല. അപ്പൊ അതുപോലെയാണ് ഏത് 3 പ്രാവശ്യം ഓതിയാൽ എന്നുള്ളത്. എന്നാൽ ഈ സൂറത്ത് 2 പ്രാവശ്യം ഓതിയാൽ മതി, അത് ഖത്മ ചെയ്ത പ്രതിഫലമാണെന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അത്രയും വലിയ മഹത്വമുള്ള പുണ്യമുള്ള സൂറത്താണ്. നമ്മളൊക്കെ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മുടെ ക്ലാസ് പരമാവധി റിപ്പീറ്റ് ചെയ്ത് ക്ലാസ് കേൾക്കുകയും കേട്ടതനുസരിച്ച് ഓതാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് വളരെ മനോഹരമായിട്ട് പാരായണം ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് നമ്മുടെ പ്രധാനമായും ലക്ഷ്യം. പാരായണം നന്നാക്കുക എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ ഓട്ടോമാറ്റിക്കായിട്ട് പല തവണ ആവർത്തിച്ചാവർത്തിച്ച് കേൾക്കുകയും അത് ആവർത്തിച്ചാവർത്തിച്ച് ഓതുകയും ഒക്കെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഹിഫ്ളാവുകയും ചെയ്യും. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന് പുറമെ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ പ്രയാസമില്ലാത്ത ആളുകൾ ഒന്നും ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതിപ്പോൾ അതൊന്നും പണിയൊന്നുമില്ലല്ലോ. അവിടെ പിന്നെ ലൈക്കിന് ചിഹ്നം ഉണ്ടാവും, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ചെയ്യാൻ പറ്റുന്ന ആളുകൾ എന്ത് ചെയ്യുക, കൂട്ടുകാരിലേക്ക് അതുപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ എന്ത് ചെയ്യുക, നമ്മുടെ ക്ലാസ് അവർക്കൊക്കെ ഉപകാരപ്പെടുമെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. അള്ളാഹു തആല നമുക്കൊക്കെ നല്ല നാഫിയായ ഇൽമ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു തആല അറിയുന്നവനാണ്. എല്ലാം പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ഇരു ലോകവും വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ഇരു ലോകത്തും വിജയിക്കുന്നവരിൽ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അവൻ്റെ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ അള്ളാഹു തആല മുത്തഖീങ്ങളൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരു ചര്യകളൊക്കെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരിൽ റഹ്മാനെ റബ്ബേ നീ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണ റഹ്മാനെ. ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവരെയും നീ ഉൾപ്പെടുത്തണ റഹ്മാനെ. ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവിധ പ്രയാസങ്ങളും നീ നീക്കി ഞങ്ങൾക്ക് നീ സന്തോഷം നൽകണ റഹ്മാനെ. കുടുംബത്തിലും കുടുംബജീവിതത്തിലും മക്കളിലും മറ്റുള്ള എല്ലാ മേഖലകളിലും ഞങ്ങളെ ആരോഗ്യത്തിലും ഞങ്ങളെ ഇബാദത്തുകളിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും നീ ബറക്കത്ത് നൽകണ റഹ്മാനെ, നീ റാഹത്ത് നൽകണ റഹ്മാനെ, നീ സന്തോഷം നൽകണ റഹ്മാനെ, പ്രയാസങ്ങളില്ലാത്ത ഒരു ജീവിതം നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ.
കടങ്ങളുള്ളവരുണ്ട്, കടങ്ങളൊക്കെ വീട്ടാനുള്ള മാർഗങ്ങൾ നീ എത്രയും പെട്ടെന്ന് നീ എളുപ്പമാക്കി തരണ റഹ്മാനെ. നല്ല ജോലി നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. ഞങ്ങളുമായി ബന്ധപ്പെട്ട പലരും സ്വദേശത്തും വിദേശത്തുമൊക്കെ ആയി ജോലി ചെയ്യുന്നവരുടെ എല്ലാവർക്കും നീ ഖൈറായ ജോലിയും അതുപോലെ തന്നെ എല്ലാ നിലക്കുള്ള സന്തോഷം നീ നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. പരിപൂർണ ആഫിയത്ത് നൽകണ റഹ്മാനെ. അർഹമുറഹിമായ റഹ്മാനെ റബ്ബെ, ഞങ്ങളെ ഈ ക്ലാസ് കേൾക്കുന്നവരിൽ ആരെങ്കിലും രോഗികളുണ്ടെങ്കിൽ അവർക്കിനി പരിപൂർണ ശിഫ നൽകണ റഹ്മാനെ. വിശുദ്ധ ഖുർആന്റെ ബറക്കത്ത് കൊണ്ട്, ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് നീ പരിപൂർണമായ ആജിലായ ശിഫ നൽകണ റഹ്മാനെ. നീ എത്രയും പെട്ടെന്ന് ഞങ്ങളെ ഇബാദത്തുകൾ മുടക്കുന്ന ഒരു രോഗം നൽകാതെ അർഹമുറാഹിമായ റഹ്മാനെ റബ്ബെ, ഞങ്ങൾ ഈ ക്ലാസ് കേൾക്കുന്നവരിൽ ആരെങ്കിലും രോഗികളുണ്ടെങ്കിൽ അവർക്ക് നീ പരിപൂർണമായിട്ടും ശിഫ നൽകണ റഹ്മാനെ, പരിപൂർണമായിട്ടും ശമനം നൽകണ റഹ്മാനെ. ശാരീരികമായിട്ടും മാനസികമായിട്ടും പൈശാചികമായിട്ടല്ല എല്ലാവിധ പ്രയാസങ്ങളും നീ നീക്കി എല്ലാവിധ രോഗങ്ങളും നീ പരിപൂർണമായിട്ടും ശിഫ നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. നീ ഞങ്ങളെ ഇബാദത്തുകൾ മുടക്കുന്ന ഒരു രോഗം ഞങ്ങൾക്ക് തന്ന് നീ പരീക്ഷിക്കില്ല റഹ്മാനെ. ഒരു രോഗം നീ നൽകല്ല റഹ്മാനെ. ഇബാദത്തുകൾ മുടക്കുന്ന, പ്രത്യേകിച്ച് നിസ്കാരം മുടക്കുന്ന ഒരു പ്രയാസവും ഒരു രോഗം ഞങ്ങൾക്ക് നീ നൽകല്ല റഹ്മാനെ. മരണം വരെ പരിപൂർണ ആഫിയത്തോടുകൂടെ നിന്നുകൊണ്ട് നിസ്കരിക്കാനുള്ള തൗഫീഖ് നീ നൽകണ റഹ്മാനെ. നീ തൗഫീഖ് നൽകണ റഹ്മാനെ. റഹ്മാനെ റബ്ബെ, ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനാമിലൊന്ന് ദർശിക്കാനുള്ള തൗഫീഖ് നീ നൽകണ റഹ്മാനെ. നീ തൗഫീഖ് നൽകണ റഹ്മാനെ. റഹ്മാനെ റബ്ബെ, ആ ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടെ തിരിച്ചാരത്തെ നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണ റഹ്മാനെ. നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണ റഹ്മാനെ. അവിടത്തൊക്കെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് മരണം ഖൈറാകുന്ന സമയത്ത് എല്ലാവിധ ബാധ്യതകളും തീർത്തുകൊണ്ട്, പ്രത്യേകിച്ച് കടങ്ങളൊക്കെ തീർത്തുകൊണ്ട്, ബാധ്യതകളൊന്നും ഇല്ലാതെ റാഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. റബ്ബന അലൈക തവക്കൽന വ ഇലൈക അനബ്ന വ ഇലൈക്കൽ മസീർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.